എൻ്റെ പേര് ജോസ് ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പത്താം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഈ മരിയൻ ഭക്തിയോടൊന്നും വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു പക്ഷേ എൻ്റെ ഇടവക ദേവാലയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള നല്ലൊരു മനോഹരമായ ഒരു കുരിശെടിയുണ്ട് ഞാൻ അവിടെ പോകാറില്ല പ്രാർത്ഥിക്കാറില്ല ഞാൻ അങ്ങോട്ട് തിരിഞ്ഞുപോലും ഒരു വ്യക്തിയാണ് പക്ഷേ എൻ്റെ കയ്യിൽ എപ്പോഴും പരിശുദ്ധമായ ജപമാലയുണ്ടായിരിക്കും ഞാൻ എപ്പോഴും അത് ചൊല്ലുകയും ചെയ്യും അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചില വ്യക്തിപരമായ ചില പ്രശ്നങ്ങളിലൂടെ കടന്നു നിമിഷങ്ങളിൽ കൃപാസനത്തിൽ വരണം ഉടമ്പടി എടുക്കണമെന്നുള്ള വലിയൊരു ചിന്ത എൻ്റെ ഉള്ളിലിങ്ങനെ ഉണ്ടായി പക്ഷേ അപ്പോഴും എൻ്റെ ഒരു സംശയം ഈ ഉടമ്പടി ശരിയായ ഒരു രീതിയാണോ ഇത് ഉടമ്പടി എടുക്കണോ വേണ്ട എന്നുള്ള വലിയൊരു സംശയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ധ്യാന കേന്ദ്രങ്ങളിൽ ധ്യാനിപ്പിക്കുന്ന ബ്രദർ പോൾ എന്ന് പറയുന്ന ബ്രദറിനെ ഞാൻ വിളിച്ചു അദ്ദേഹവുമായി എൻ്റെ പ്രശ്നങ്ങളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു നീ കൃപാസനത്തിൽ പോകണം ഉടമ്പടി എടുക്കണം അങ്ങനെയുള്ള ഒരു മെസ്സേജാണ് ദൈവം എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതെന്ന് ആ എന്നോട് പറഞ്ഞു അപ്പോൾ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു അങ്ങനെ ജൂലൈ പത്താം തീയതി ഞാൻ ഇവിടേക്ക് വന്നു വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടേക്ക് വരുന്നത് പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ സന്തോഷമൊക്കെ പോയി കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അത്ഭുതകരമായ തിരക്കും യാത്രയുടെ ക്ഷീണവും എനിക്കാണെങ്കിൽ സമയത്തിന് ഫുഡ് കഴിക്കാതിരുന്നാൽ എനിക്ക് മൈഗ്രൻ്റെ പ്രശ്നമുണ്ട് അവൾ അതിൻ്റെ ആരംഭം കൂടിയൊക്കെ ആയപ്പോൾ ഞാൻ ആകെ അസ്വസ്ഥനായിരുന്നു എങ്ങനെയോ ഞാൻ ഉടമ്പടി എടുത്തു ഞാൻ വീട്ടിലേക്ക് പോയി പ്രത്യേകിച്ച് എനിക്കൊരു അനുഭവം ഒന്നും ഉണ്ടായില്ല പക്ഷേ ഓരോ ദിവസവും കഴിയും തോറും എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് എനിക്ക് തോന്നി പ്രത്യേകിച്ചും എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു ഞാൻ മുമ്പും ഒത്തിരിയേറെ സമയം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ബൈബിൾ വായിക്കുന്ന ഒരു വ്യക്തിയാണ് ജപമാല ചൊല്ലുന്ന വ്യക്തിയാണ് പക്ഷെ അവിടെയൊക്കെ തന്നെയും വിശ്വാസത്തിൻ്റെ വലിയൊരു കുറവ് എനിക്കുണ്ടായിരുന്നു പത്ത് സ്റ്റെപ്പ് ഞാൻ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് സ്റ്റെപ്പായിട്ട് ഞാൻ പുറ പുറകിലേക്ക് പോകും അതായിരുന്നു എൻ്റെ വിശ്വാസം പക്ഷെ ഉടമ്പടിക്ക് ശേഷം അതിന് വലിയൊരു മാറ്റം വന്നു ദൈവമകലയല്ല അടുത്ത് തന്നെയുണ്ട് പരിശുദ്ധ ദൈവമാതാവ് ഏറ്റവും വലിയ മധ്യസ്ഥയാണെന്നുള്ള വലിയ ശക്തമായ ഒരു ബോധ്യം എൻ്റെ ഉള്ളിൽ വന്നു തുടങ്ങി പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഒരു സ്നേഹിതനോടന്ന പോലെ ഒരമ്മയോടൊന്ന പോലെ ഹൃദയം തുറന്ന് സംസാരിക്കുവാനുള്ള ആ രീതിയിൽ പ്രാർത്ഥിക്കുവാനുള്ള വലിയൊരു ഭാഗ്യവും അനുഗ്രഹവും എനിക്ക് ലഭിച്ചു അങ്ങനെ ഇരിക്കുമ്പോൾ ആ മാസം ജൂലൈ മുപ്പതാം തീയതി എൻ്റെ ഈ മകൻ റിജോ എൻ്റെ സിസ്റ്ററിൻ്റെ മകനാണ് അവൻ പനിയായിട്ട് തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്നു പക്ഷേ നിർഭാഗ്യവശാൽ അവിടെയുള്ള നേഴ്സുമാരുടെ അശ്രദ്ധ കാരണം ഇവന് മരുന്ന് മാറിയാണ് കുത്തിവെച്ചത് പെട്ടെന്ന് തന്നെ ഇവന് വോമിറ്റിങ് ഉണ്ടായി ഇവൻ്റെ പൾസ് റേറ്റ് കുറഞ്ഞു ഹാർട്ട് ബീറ്റ് കുറഞ്ഞു ഇവന് നെഞ്ചുവേദന തുടങ്ങി ഇവൻ്റെ ബോധം തന്നെ നഷ്ടപ്പെടും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി വളരെ വേഗം തന്നെ ഇവനെ തിരുവനന്തപുരം എസ് മെഡിക്കൽ കോളേജിലേക്ക് ഇവനെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയപാട് ഇവനെ നേരെ വെൻറ്റിലേറ്ററിലേക്കാണ് കയറ്റുന്നത് കാരണം അത്രമാത്രം ഇവൻ്റെ അവസ്ഥ വളരെയധികം മോശമായിരുന്നു ഈ സമയത്ത് എന്നെ ഈ വാർത്ത വിളിച്ചറിയിക്കുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോടാണ് ആദ്യം പ്രാർത്ഥിക്കുന്നത് അമ്മ ഇവൻ്റെ ജീവൻ തിരികെ നൽകുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എൻ്റെ സിസ്റ്റർ ഇവൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞതേയുള്ളൂ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ ഒരു കാര്യം നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല അവനൊരു കുഴപ്പമുണ്ടാകത്തില്ല ഞാൻ പരിശുദ്ധ അമ്മയോട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി കൊള്ളാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് ആ സമയത്ത് എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപമുണ്ട് ഉടമ്പടി തൈലവുമുണ്ട് പക്ഷേ ഇവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളെ അവരനുവദിച്ചില്ല ഓരോ നിമിഷം കഴിയും തോറും ഇവൻ്റെ അവസ്ഥ വളരെയധികം ഗുരുതരമായി തീർന്നു ഇവൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കുമെന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നത് പിറ്റേ ദിവസമായപ്പോഴ് ഡോക്ടേഴ്സ് ഞങ്ങളോട് കാര്യം തുറന്നു പറഞ്ഞു ഇനി ഇവനെ ജീവനോട് കിട്ടുന്ന കാര്യം വളരെയധികം സംശയമാണ് വെറും മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രമേ അതിനുള്ള സാധ്യതയുള്ളൂ ഈ വെൻറ്റിലേറ്ററിൻ്റെ സഹായത്തോടെ തന്നെ ഇങ്ങനെ തന്നെ തുടരണമെങ്കിൽ അങ്ങനെ തന്നെ തുടരാം പക്ഷേ എത്ര മണിക്കൂറൊന്നോ എത്ര ദിവസമൊന്നോ പറയാൻ സാധിക്കില്ല പിന്നെ മറ്റൊരു സാധ്യത എക്മോ ട്രീറ്റ്മെൻറ്റാണ് എക്മോ മെഷീൻ്റെ കൂടി ഇവൻ്റെ ജീവനെ നിലനിർത്തുക അതും എത്ര സമയത്തെന്നോ എത്ര ദിവസമെന്നോ പറയാൻ സാധിക്കത്തില്ല ഒരു പക്ഷേ ഇവൻ റിക്കവറിയായി തിരിച്ച് വരുന്നെങ്കിൽ പോലും ജീവിതകാലം മുഴുവനും പാരലൈസ്ഡ് ആയിട്ട് കഴിയേണ്ടതായി വരും ഇതൊക്കെ വെറും ഒരു സാധ്യത മാത്രമാണ് യഥാർത്ഥമായ സത്യം ഇവൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം പിന്നീട് അവർ എക്മോ ട്രീറ്റ്മെൻറ്റ് തന്നെ തുടരാൻ വേണ്ടി തീരുമാനിച്ചു അങ്ങനെ ഇവനെ വെൻറ്റിലേറ്ററിൽ നിന്നും ഐ സുയിലേക്ക് മാറ്റി ഐ സുയിലേക്ക് മാറ്റുന്ന സമയത്ത് ഞങ്ങളുടെ ബന്ധുക്കളെ എല്ലാവരെയും ഇവനെ കാണിച്ചു കാരണം ഈ പകുതി ജീവനോടെ പോകുന്ന കുഞ്ഞ് ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ലെന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നു അങ്ങനെ ഇവൻ്റെ എക്മോ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി പക്ഷേ പ്രതീക്ഷിച്ച വലിയ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് കേരളത്തിലെ പ്രമുഖ പത്രങ്ങൾ ഇവൻ്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തു മരുന്ന് മാറി കുത്തിവെച്ച് കുഞ്ഞിൻ്റെ അവസ്ഥ വളരെയധികം ഗുരുതരമായി തുടരുന്നു എന്നുള്ള വാർത്ത കേരളത്തിലെ പ്രമുഖ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു പ്രമുഖ ചാനലുകളിൽ ഇവൻ്റെ വാർത്ത വന്നു തുടങ്ങി അതിനുശേഷമാണ് പലരും ഇവൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത് തന്നെ പക്ഷേ ഏതാണ്ട് ആ സമയത്തൊക്കെ ഞങ്ങൾ ഒത്തിരിയേറെ മാനസികമായ സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോയ നിമിഷങ്ങളും കൂടിയായിരുന്നു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് കേസെടുക്കുന്നു പോലീസ് എൻക്വയറി നടക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഹോസ്പിറ്റലിലേക്ക് വരുന്നു മീഡിയാസിൻ്റെ ഒത്തിരിയേറെ സമ്മർദ്ദം അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ മുതലെടുപ്പിനുള്ള സമ്മർദ്ദം എല്ലാം കൂടിയായപ്പോൾ ഞങ്ങൾ ആദ്യ ആകെ മാനസികമായ ഒരു തകർന്ന അവസ്ഥയിലായിരുന്നു പൗലു സ്ലിഹ പറയുന്നത് പോലെ പുറമേ മത്സരം ഉള്ളിലോ ഭയം ഇതുതന്നെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥ എല്ലാവർക്കും വേണ്ടത് ഇവൻ്റെ വാർത്തയായിരുന്നു പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് ഇവൻ്റെ ജീവനായിരുന്നു ആ സമയത്ത് ഒത്തിരിയേറെ പേര് ഇവന് വേണ്ടി പ്രാർത്ഥിച്ചു വ്യക്തിപരമായും കൂട്ടായ്മയായിട്ടും ഒത്തിരി പേര് ഇവന് വേണ്ടി പ്രാർത്ഥിച്ചു ഏകദേശം പത്തോളം പള്ളികളിൽ ഇവന് വേണ്ടി പരിശുദ്ധമായ കുർബാന അർപ്പിക്കപ്പെട്ടു മതവ്യത്യാസമില്ലാതെ സഥാ വ്യത്യാസമില്ലാതെ പലരും മെവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി ആ സമയത്തൊക്കെ ചെറിയൊരു മാറ്റം വരുമെങ്കിൽ പോലും ഒരിക്കലും അപകടനില തരണം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നില്ല അപ്പോഴും ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യം നിങ്ങൾ കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല ഏത് നിമിഷവും എന്തും സംഭവിക്കും അത് മാത്രം പ്രതീക്ഷിക്കുക അങ്ങനെ ഓഗസ്റ്റ് മാസം ഒരു ഞായറാഴ്ച നാലാം തീയതി ഞായറാഴ്ച എൻ്റെ വല്യപ്പച്ചൻ്റെ മകൻ ജോസേട്ടനും ഭാര്യ രഞ്ജിനി ചേച്ചിയും അവിടേക്ക് വരുന്നു അവരെനിക്ക് ഉടമ്പടി വസ്തുക്കൾ തന്നു ഉടമ്പടി വസ്തുക്കൾ തന്നിട്ട് എന്നടുത്ത് പറഞ്ഞു ഈ തൈലം ഇവന് തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു പക്ഷേ അതിന് മുമ്പേ തന്നെ ഞാൻ ഇവനെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ഉടമ്പടി തൈലവും കാശ് രൂപവും എൻ്റെ മുൻ എൻ്റെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു അന്ന് ഇവൻ്റെ അടുക്കൽ വേണ്ടി എനിക്കത് സാധിച്ചില്ല പക്ഷേ ഈ ഉടമ്പടി തൈലവുമായി കാശ് ഈ ഉടമ്പടി വസ്തുക്കളുമായിട്ട് ഞാൻ മൂന്നാമത്തെ നിലയിലുള്ള ഐ സ്യൂയിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആരോ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി നീ ആദ്യമേ ഉടമ്പടി വസ്തുക്കളുമായിട്ട് ഇവൻ്റെ അടുക്കലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചു പക്ഷേ നിനക്കന്ന് സാധിച്ചില്ല ഇപ്പോൾ ഇതാ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നിനക്കിതാ വീണ്ടും ഈ ഉടമ്പടി വസ്തുക്കൾ നിൻ്റെ കൈകളിൽ എത്തിച്ചിരിക്കുകയാണ് ഇതെങ്ങനെയെങ്കിലും നീ അവൻ്റെ അടുക്കൽ കൊണ്ട് എത്തിക്കണം ബാക്കി അമ്മ നോക്കിക്കൊള്ളും ഈ ബാക്കി അമ്മ എന്നുള്ള വാക്കാണ് എൻ്റെ ഉള്ളിൽ ആരോ ഇങ്ങനെ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത് ഞാൻ ഐ സിയുവിൻ്റെ മുമ്പിലെത്തിയപ്പോഴ് എൻ്റെ മൂത്തപ്പങ്ങൾ ലിസി അവിടെയുണ്ട് ഞാൻ അവളോട് ഉടമ്പടി വസ്തുക്കൾ കൊടുത്തിട്ട് പറഞ്ഞു ഇതെങ്ങനെയെങ്കിലും ഇവൻ്റെ അടുക്കൽ എത്തിക്കണം പക്ഷേ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഏഴര വരെ അവിടെ ഇരുന്നിട്ടും ഇവൻ്റെ അടുക്കൽ ഉടമ്പടി വസ്തുക്കൾ എത്തിക്കാനുള്ള ഒരു സാഹചര്യം അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നില്ല അപ്പോഴാണ് മകനെ കാറ്റിജിസം പഠിപ്പിക്കുന്ന സെബസ്റ്റ്യൻ സാറ് അവിടേക്ക് വരുന്നത് അദ്ദേഹവും വ്യഞ്ചരിച്ച ജപമാലയുമായിട്ടാണ് അവിടേക്ക് വന്നത് അദ്ദേഹം അപ്പോൾ ഞങ്ങളെല്ലാവരുടെ ഉദ്ദേശം ഒന്ന് തന്നെയായിരുന്നു എങ്ങനെയെങ്കിലും ഈ ഉടമ്പടി വസ്തുക്കൾ ഇവൻ്റെ അടുക്കൽ എത്തിക്കുക എന്നുള്ളത് പെട്ടെന്ന് തന്നെ അവിടെ വലിയൊരു അന്തരീക്ഷം മാറി അവിടെ രോഗിയെ കഴിഞ്ഞിരുന്ന ഒരു കുഞ്ഞിൻ്റെ അമ്മ അമ്മാമ്മ മുഖാന്തരം ഞങ്ങൾക്കൊരു നേഴ്സിനെ പരിചയപ്പെട്ടു അവർ ഈ ഉടമ്പടി വസ്തുക്കൾ എവൻ്റെ അടുത്ത് കൊണ്ട് വയ്ക്കാമെന്നേറ്റു ഞങ്ങൾ ഈ ഉടമ്പടി കാശ് രൂപം തൈലത്തിൽ മുക്കി ഞാനും എൻ്റെ മൂത്തപ്പങ്ങളും ഈ സെബാസ്റ്റിൻ സാറും കൂടി അതിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു കാരണം ഞങ്ങൾ മൂന്ന് പേരുമാണ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത് ഞങ്ങളീ വിശ്വാസ പ്രമാണം ചൊല്ലി സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എനിക്ക് വല്ലാത്തൊരു വൈബ്രേഷൻ ഉണ്ടായി ഞാൻ ഉയരത്തിലേക്ക് ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നത് പോലെ എനിക്ക് തോന്നി അതിനുശേഷം ഉടമ്പടി വസ്തുക്കൾ എവൻ്റെ അടുക്കൽ കൊണ്ടു ഞാൻ ഉടമ്പടി ഉപ്പ് ഐസുവിൻ്റെ മുമ്പിലൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി വിതറി ഉടമ്പടി തൈലം ഞാൻ ഉടമ്പടി തൈലം കൊണ്ട് ഞാൻ ഐസുവിൻ്റെ വാതിലുകളും ജനലുകളും ചുവരുകളൊക്കെ തന്നെ ഞാൻ കുരിശടയാളം വരച്ചു കുരിശടയാളം വരയ്ക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഇപ്പോഴും ഓർക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയിൽ ഇനി ഒരു മരണത്തിൻ്റെ ദൂതൻ പോലും ഈ ഐസുവിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകരുത് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥന അവസാനിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും വലിയൊരു ഭാരം ഇറങ്ങിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നി കാരണം അത്രയും ദിവസം വരെയും ഒത്തിരിയേറെ ടെൻഷനിലൂടെയാണ് ഞങ്ങൾ കടന്നു പൊക്കിക്കൊണ്ടിരുന്നത് അന്ന് രാത്രി ഞാൻ സുഖകരമായി ഒന്ന് ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴ് ഇവൻ്റെ പപ്പ എന്നോട് വന്ന് പറഞ്ഞു ഞാൻ തിരുവനന്തപുരത്തുള്ള അത്ഭുതം മാതാമിൻ്റെ പള്ളിയിൽ പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അവിടെയുള്ള ഒരു ബ്രദർ എന്നോട് പറഞ്ഞത് മകൻ്റെ കാര്യത്തിൽ വലിയ പേടിയൊന്നും വേണ്ട പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം അവൻ്റെ അടുത്ത് ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് പറഞ്ഞു അപ്പോൾ ഞാൻ തലേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു ഉടമ്പടി വസ്തുക്കളൊക്കെ അവൻ്റെ അടുത്ത് കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലായത് അദ്ദേഹത്തിന് വലിയൊരു വിശ്വാസമായി പിന്നീട് അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്നേ ദിവസം വൈകുന്നേരം ഇവൻ്റെ എക്മോ ട്രീറ്റ്മെൻറ്റിൻ്റെ മെഷീൻ സപ്പോർട്ടൊക്കെ എടുത്ത് മാറ്റുന്ന ദിവസമായിരുന്നു അപ്പോൾ ഞാനന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ഒത്തിരിയേറെ ഉത്കണ്ഠം എനിക്കുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഉത്കണ്ഠം എനിക്കുണ്ടായിരുന്നു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കൃപാസനം പത്രം ഉണ്ട് എപ്പോഴോ ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് കിട്ടിയ ഒരു പത്രമാണ് ഇതുവരെ പോലും നോക്കാൻ പറ്റിയിട്ടില്ല ഞാനത് എടുത്തുനിന്ന് വായിച്ചു അതിൽ ബഹുമാനപ്പെട്ട ജോസഫച്ചൻ എഴുതിയ എഡിറ്റോറിയൽ മാത്രമാണ് ഞാനെടുത്ത് വായിച്ചത് അതിൽ വായിക്കുമ്പോൾ അതിൽ വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നാലാം വാക്യം എന്നെ പെട്ടെന്ന് ആകർഷിച്ചു ആ വാക്യം ഇങ്ങനെയായിരുന്നു ഞാൻ അവരുടെ മെഴികളിൽ നിന്നും കണ്ണിനിർ തുടച്ചു നീക്കും ഇനി മരണമുണ്ടായിരിക്കുകയില്ല ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടായിരിക്കുകയില്ല പഴയതെല്ലാം കടന്നുപോയി ഞാൻ ആ വചനം വീണ്ടും വീണ്ടും വായിച്ചു വായിക്കും തോറും എൻ്റെ ഉള്ളിൽ വലിയ വലിയ സന്തോഷം നിറയാൻ തുടങ്ങി ഞാൻ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചുപോയി പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ഒരു നാട്ടുകാരൻ എന്നോട് ചോദിച്ചു കുഞ്ഞിനിപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അവനൊരു കുഴപ്പമില്ല സുഖമായിട്ടിരിക്കുന്നു പക്ഷെ അതെങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല ഈ ഒരു വചനത്തിൻ്റെ ശക്തിയാലാണ് ഞാനത് പറഞ്ഞത് കാരണം ഡോക്ടേഴ്സ് പോലും ആ നിമിഷം പോലെയും പറയാത്തൊരു കാര്യമാണ് ഞാനവിടെ പറഞ്ഞത് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ഇവൻ്റെ പപ്പ രണ്ട് കൈകളും വിരിച്ചു പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ് ജോസഫ് മകനൊരു കുഴപ്പമില്ല മെഷീൻ സപ്പോർട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് അവനിപ്പോൾ നല്ലതുപോലെ ശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഞാൻ ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിൽക്കുക എന്ത് അത്ഭുതമാണ് അവിടെ സംഭവിച്ചെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കരയണോ ചിരിക്കണോ എന്താണെന്നൊരു പിടിയും കിട്ടാതെ ഞാൻ അങ്ങനെ നിൽക്കുകയായിരുന്നു മരണത്തിലേക്ക് പോയിരുന്ന ഇവൻ്റെ ജീവനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പിതാവായ ദൈവം ഞങ്ങൾക്കായി മടക്കി നൽകിയ മകനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ അൽത്താരയുടെ മുമ്പിൽ ഒരു സാക്ഷിയായിട്ട് നിൽക്കുന്നത് ഇതിനു ശേഷമാണ് ഞങ്ങൾ ചില കാര്യങ്ങളും കൂടി അറിയുന്നത് ഇവൻ ഐ സിയുയിലായിരിക്കുന്ന സമയത്ത് രണ്ട് പ്രാവശ്യവും ഇവൻ്റെ ഇ സി ജി മോണിറ്റർ നിന്നു അതായത് ഇവൻ മരിച്ചുപോയി മരിച്ചു എന്നുള്ള വാർത്ത തന്നെയാണ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വന്ന വാർത്ത പക്ഷേ ഞങ്ങളോടത് ആരും പറഞ്ഞില്ല ഞങ്ങളെ ആരും അറിയിച്ചതുമില്ല ഏതാണ്ട് ഇതേ സമയത്താണ് ഉടമ്പടി വസ്തുക്കൾ ഇവൻ്റെ അടുക്കൽ ഞങ്ങൾ കൊണ്ടുവയ്ക്കുന്നത് അതിനുശേഷം ഒരു ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ ഒരു സത്യമാണ് ഏത് നിമിഷമാണോ നിങ്ങൾ ആ വസ്തുക്കൾ അതായത് ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുവച്ചത് ആ സമയം മുതൽ യവൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു തുടങ്ങി യവൻ ജീവനിലേക്ക് വന്നു തുടങ്ങി ഇവൻ ശക്തമായി ശ്വസിക്കാൻ തുടങ്ങി എല്ലാ അനുഗ്രഹങ്ങളിൽ നിന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു രണ്ടാഴ്ചയോളം ഇവൻ ഐ സ്യൂയിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് പക്ഷേ രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഇവൻ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി ഏകദേശം ആറ് മാസത്തോളം ഇവന് സമ്പൂർണമായ ഒരു വിശ്രമം തന്നെ പറഞ്ഞിരുന്നു പക്ഷേ മാസത്തിന് മുന്നേ തന്നെ ഇവൻ സ്കൂളിൽ പോകാൻ തുടങ്ങി പള്ളിയിൽ പോകാൻ തുടങ്ങി അങ്ങനെ ഒത്തിരിയേറെ നന്മകൾ ഞങ്ങൾക്ക് നൽകിയ എവൻ്റെ ജീവനെ തന്നെ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധമയ്ക്കും ഈശ്വരംക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു